ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉദയഭാനു രാവിലെ തന്നെ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങാം കേട്ടോ, നിന്ന വേഷത്തിൽ തന്നെ. അപ്പോൾ ശ്രീകല ഓടി വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് പരിപാടിയാണ് മനുഷ്യ കാണിക്കുന്നത്? ഇങ്ങനെയൊക്കെ പോയാൽ ആരെങ്കിലും കാണില്ലേ? ഓ, ഞാനതിന് ദൂരെ എങ്ങും പോകുന്നില്ലല്ലോടി, ഞാനിനി തൊട്ടടുത്ത് തന്നെ പോകുന്നത്. എന്തായാലും ശരി, ഈ വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തലയിൽ വിഗൊക്കെ എടുത്ത് വെച്ച് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പോ, അതാ നല്ലത്. ആരുടെയെങ്കിലും കണ്ണിൽ പെട്ടാൽ ആകെ കുഴപ്പമാവുമെന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ വിദ്യ ഓടി വന്നിട്ട് പറയുന്നത്, എന്തിനാ അമ്മേ അച്ഛനെ ഇങ്ങനെ ചുമ്മാ വഴക്ക് പറഞ്ഞ്? എടി മോളെ, ഞാനിന്ന് റോഡ് വരെ പോവാ, അതും അവിടെ ഒന്നും പോകുന്നില്ല, നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വരെ പോകുന്നുള്ളൂ. പിന്നെ ഇനി ഞാൻ ഈ വേഷം മാറി നടക്കേണ്ട കാര്യമുണ്ടോ? ഞാനിപ്പം തന്നെ തിരിച്ചു വരും. പോട്ടെ അമ്മേ, അമ്മേ അച്ഛനെ ഒന്ന് സ്വതന്ത്രത്തിൽ വിട്, അച്ഛൻ പോയിട്ട് വരട്ടെ. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു അങ്ങോട്ട് പോവാട്ടോ. അവിടുന്ന് നിന്ന വേഷത്തിന് വേഷയും ഒക്കെ ഉടുത്തിട്ട് തലയിൽ വിഗ ഒന്നും വെക്കാണ്ടാണ് പോകുന്നത്. ഈ സമയത്ത് നമ്മൾ ബാലൻ കടയിലിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരാളങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. അയാളാണെങ്കിൽ വന്നുടനെ ആകാശിനെ കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ ആകാശ് വന്ന് ചോദിക്കുക, എന്താ ആരാന്നൊക്കെ ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, ഞാൻ അവിടെ രവീന്ദ്രൻ പറഞ്ഞിട്ട് വന്നതാണ്. ആഹാ, അപ്പോൾ മീനാക്ഷിയുടെ അച്ഛൻ പറഞ്ഞിട്ട് വന്നതാണ്. അതെ. ആ, എന്താ കാര്യം? അല്ല, ഡ്രൈവർ വേണമെന്ന് പറഞ്ഞില്ല, ഡ്രൈവിംഗ് പഠിപ്പിക്കാനായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് വന്നതാണ്, എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ. ഓ അത് ശരി, ആ നമുക്കെന്നാൽ നാളത്തോട്ട് തുടങ്ങിയാലോ എന്ന് അയാൾ പറയാട്ടോ. ശരി, എന്നാൽ നാളെ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും നമുക്ക് തുടങ്ങാം എന്ന് പറയുമ്പോൾ ബാല അവിടെ നിന്നുകൊണ്ട് പറയാം, ഉച്ചയ്ക്കിവിടെ കടയിൽ നല്ല തിരക്കാ. ആ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകിട്ട് 5 മണിക്ക് തുടങ്ങിയാലോ? 5 മണിക്ക് നമ്മൾ ഡീലറെ കാണാൻ പോണ്ടേ എന്നിങ്ങനെ ബാലൻ പറയാട്ടോ. അങ്ങനെ ഓരോ സമയം പറയുമ്പോഴും ബാല അവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അയാളോട് ആകാശ് സഹി കെട്ടിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ വിളിച്ചറിയിക്കാം കറക്റ്റ് സമയം, അപ്പം നിങ്ങൾ വന്നാൽ മതി. ശരി എന്നും പറഞ്ഞ് അയാൾ പോവാട്ടോ. ബാലനോട് പോയി അത് ശരിക്കും ചൂടാവുകയാണ് ആകാശ്. ദേ അച്ഛാ, അച്ഛൻ കാണിക്കണമൊന്നും ശരിയല്ല കേട്ടോ. എന്താണ് ഞാൻ കാണിക്കണത് ശരിയല്ലാത്തത്? അല്ല, അയാളുടെ മുമ്പിൽ വെച്ച് എന്നെ എന്തിനാ ഒരുമാതിരി ഇൻസൾട്ട് ചെയ്തത്? ഓ അത് ശരി, അയാളുടെ മുമ്പിലാണോ നീ ഇപ്പം ഇൻസൾട്ട് ആയത്? അത് ശരി, നീ നാണം കെട്ടവനാടാ, നീ നാണം കെട്ട് നടക്കണം, നീ എല്ലാവരുടെ മുമ്പിൽ ഇപ്പം അങ്ങനെ തന്നെ നടക്കുന്നത്. ഒരു നാണവും മാനവും പറയാൻ വന്നിരിക്കുന്നു. എന്താ അച്ഛൻ ഇങ്ങനെ പറയണത്? എടാ, വീട്ടിലൊരു കാറ് വാങ്ങി ഭാര്യയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനവും വാങ്ങിച്ച് നടയെ കൊണ്ടിട്ടിട്ട് അന്തസ്സായിട്ട് നടക്കുന്നതല്ല നല്ല ഇതായിട്ട് നടക്കേണ്ടത്. ആണുങ്ങളായാലും ഭാര്യ വീട്ടിൽ നിന്നുകൊണ്ടുവന്ന സ്വത്ത് ഉപയോഗിച്ചല്ല ജീവിക്കേണ്ടത്. അതിന് സ്ത്രീധനമല്ലല്ലോ തന്നത്, അച്ഛൻ അവൾക്ക് സമ്മാനമായിട്ട് കൊടുത്തല്ലേ. എന്ത് കുന്തമായാലും ശരി തന്നെ, നീ അത് വേണ്ടെന്ന് പറയണമായിരുന്നു. അങ്ങനെ ആ മീനാക്ഷിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കണമെങ്കിൽ അത് നീ വാങ്ങിച്ചു കൊടുക്കണോടാ, നീ അധ്വാനിച്ച് കഷ്ടപ്പെട്ട പൈസയ്ക്ക് വാങ്ങിക്കൊടുക്കണം. അല്ലാതെ ഭാര്യ വീട്ടിലെ സുഖവും കണ്ട് ഉണ്ട് ഉറങ്ങി തിന്നാ അങ്ങനെ നടക്കുന്നവനല്ല നല്ലവൻ. നീ ഇപ്പം അങ്ങനെയാണ്, നീ സുഖിച്ചങ്ങ് നടക്കുക എന്നൊക്കെ ഇങ്ങനെ ശരിക്കും നാണം കെടുത്തി പറയട്ടോ. അപ്പം രാമേട്ടനും ധർമ്മനും കൂടെ വന്ന് തടയുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ പറയണ്ട, അവനെ കളിയാക്കണ്ട, ഒന്ന് നിർത്തുന്നുണ്ടോ കളിയാന്നൊക്കെ പറയട്ടോ. ഞാൻ നിർത്താനോ? ഞാൻ നിർത്തണമെന്ന് പറയാൻ നീ ആരടാ? നീ ഒരു കാര്യം നീ അവനോട് പറ അവൻ്റെ വാ അടയ്ക്കാനായിട്ട്. അവൻ വലിയ വായിൽ വലിയ എന്തും കൊണ്ട് വന്നേക്കുന്നു, എൻ്റെ അടുത്താണ് അവൻ്റെ കളി. നിനക്ക് അല്ലെങ്കിലും ഇപ്പം ഭാര്യയും ഭാര്യയുടെ വീടും അച്ഛനും അമ്മയൊക്കെയാണ് നിനക്ക് വലുത്. കടയൊക്കെ ഇപ്പം രണ്ടാം സ്ഥാനത്തായി. പക്ഷേ ഇതിങ്ങനെ പോകുന്നത് ശരിയല്ല. നീ ഇപ്പോൾ ശരിക്കും അവിടുത്തെ ആളായി മാറിയിരിക്കുകയാണ് ആകാശ്. പിന്നെ നീ ഉണ്ണണതും ഉറങ്ങണതും കുളിക്കണതും കടയിൽ വരണതും പോണതും നിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കും ഇപ്പം അവിടെ ഉള്ളവരാണല്ലോ.
അവരുടെ ആ ഒരു ഇതിലാണ് സ്ക്രൂ കൊടുത്ത് അതിലാണല്ലോ നീ ഇപ്പം വട്ടം ചുറ്റിക്കൊണ്ട് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നിട്ട് പറയണുണ്ട്, നിന്നെ അവരങ്ങോട്ട് കറക്കി മയക്കി എടുക്കുന്നതാണ്, അത് നീ നോക്കി കാണിക്കുന്നതൊക്കെ നല്ല സ്നേഹമല്ല, കപട സ്നേഹമാണ്, അതൊക്കെ നീ മനസ്സിലാക്കണം ആകാശ് എന്നെല്ലാം ബാലനെ ഇങ്ങനെ ശരിക്കും പറയാട്ടോ. അവസാനം ആകാശിനെ പിടിച്ചങ്ങ് മാറ്റിക്കൊണ്ട് പോവുക. അങ്ങനെ ബാലന് നല്ല ദേഷ്യം വരണുണ്ട്. അവസാനം ബാലൻ അവിടെ നിന്ന് ഇറങ്ങി ഒറ്റ പോക്ക് പോകണുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ രാമയുടെ ചിക്കൻ, ബാല നീ എന്തിനാ ഇറങ്ങിപ്പോണത്, എനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോണത് എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോവാ. അങ്ങനെ പോവാട്ടോ. അങ്ങനെ പോണ വഴിക്ക് അവിടെ ഒരു സ്ഥലത്ത് നമ്മൾ ഉദയഭാനുവും കൂട്ടുകാരും കൂടെ ചീട്ട് കളിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കൂടെ കൂട്ടുകാരന്മാരായിട്ട് വഴക്കുണ്ടാവുകയാണ്. കാരണം ഇയാൾ കള്ളക്കളി കളിക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് അതിലൊരുത്തൻ തർക്കിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ പറയണത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളക്കളി കളിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളൊരു കള്ളൻ തന്നെയാണ്, ജീവിതം മുഴുവനും കള്ളത്തരം കൊണ്ട് നടക്കുന്ന ആൾ, പിന്നെയല്ലേ ഇവിടെ കള്ളത്തരം കാണിക്കാതെ. എടാ ആര് പറഞ്ഞടാ ഞാൻ കള്ളനാണെന്ന്, ഞാൻ കള്ളത്തരം കാണിക്കണമെന്ന് നിൻ്റെ അടുത്ത് ആരടാ പറഞ്ഞത്? ഓ പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് മുഴുവനും അറിയാം, നിങ്ങൾ പറഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞതൊരു വലിയ അടിയിലോട്ട് മാറിയിട്ടോ. കയ്യാങ്കളിയായി, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല്. ഇതെല്ലാം കണ്ടും കൊണ്ട് ബാലൻ അങ്ങോട്ട് വരിക കേട്ടോ. ബാലൻ ആ റോഡ് വഴി പോകുമ്പോഴാണ് ഇവിടെ ഈ അടി നടക്കുന്നത്. പെട്ടെന്ന് ഈ ശബ്ദവും രൂപവും ഒക്കെ കാണുമ്പോൾ ബാലന് ശരിക്കും ഉദയഭാനുവിനെ പോലെ തോന്നുവാണ്. അയ്യോ ഇയാൾ ആരാ, ഉദയഭാനു സാറിനെ പോലെ ഉണ്ടല്ലോ കാണാനായിട്ട്. പക്ഷേ ഉദയഭാനുവിൻ്റെ തലയിൽ ഓലയൊക്കെ വെച്ചിട്ട് ഒരു തൊപ്പി കിരീടമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോക്കുന്നവർ വയ്ക്കുന്നില്ലേ അതുപോലത്തെ എന്തോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടിട്ട് പെട്ടെന്ന് ബാലൻ വീണ്ടും വീണ്ടും ആലോചിക്കുകയാണ്, ദൈവമേ ഈ നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ, ഈ മുഖം കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ, ഇതാരാവൂന്ന്. പെട്ടെന്ന് തലയിരുന്ന തൊപ്പി അങ്ങ് തെറിച്ച് പോകുന്നുണ്ടോ. അപ്പോഴാണ് ഉദയഭാനുവിൻ്റെ ശരിക്കുള്ള രൂപവും മുഖവും ഒക്കെ ബാലൻ കണ്ണിൽ കാണുകയാണ്. പക്ഷെ തലമുടി മാത്രം ഇല്ലല്ലോ. അപ്പോൾ വീണ്ടും ബാലൻ ആലോചിക്കും, ശരിക്കും ഉദയഭാനു സാറിൻ്റെ അതേ ഛായ ഉണ്ടല്ലോ, ആരാവും ഇതിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഇവന്മാരെ അടികൂടി അടികൂടി റോട്ടിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് ഉദയഭാനുവിനെ പിടിച്ചൊരു ഒറ്റ തള്ളു കൊടുക്കുക. അങ്ങനെ നേരെ ബാലൻ്റെ പുറത്തേക്കാണ് ഇയാൾ വന്ന് വീണത്. വന്ന് ബാലൻ ടപ്പോന്നും പറഞ്ഞ് ആ ടാറിട്ട റോഡിൽ വീഴുക കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഉദയഭാനുവും വീഴാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പുറംതിരിഞ്ഞാണ് വീഴുന്നത്. അതുകൊണ്ട് പരസ്പരം മുഖങ്ങൾ തമ്മിൽ കാണുന്നില്ല. അങ്ങനെ ഗുണ്ടകൾ കൂടെയുള്ള ഈ കൂട്ടുകാരന്മാർ ഓടി വന്ന് ഉദയഭാനുവിനെ അവിടെ ചവിട്ടി ഞെരിക്കുക കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മുടെ ബാലൻ്റെ വണ്ടിയെല്ലാം മറിച്ചിട്ടു. അങ്ങനെ ബാലൻ അവിടെ നിന്ന് എണീക്കാനേ പറ്റുന്നില്ല. ഉദയഭാനുവിനെ തല്ലി തല്ലി അവിടെ നിന്ന് അടിച്ചോടിച്ച് അയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ബാലനെ എണീക്കാൻ പറ്റാണ്ട് അവിടെ വീണ് കിടക്കുക. ബാലനാണെങ്കിൽ അവസാനം ധർമ്മനെ ഫോണിൽ വിളിച്ച് വരുത്തുന്നുണ്ട്. അങ്ങനെ ധർമ്മൻ ഇവിടെ വന്ന് തൂക്കിയെടുത്തും കൊണ്ട് നേരെ കടയിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ചെല്ലുമ്പോൾ അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്നും പറഞ്ഞും കൊണ്ട് എല്ലാവരും ചോദിക്കുക കേട്ടോ. അങ്ങനെ ആകാശ അച്ഛാ എന്താ പറ്റിയത്, നീ എന്നെ തുടരുതെന്ന് പറഞ്ഞ് ദേഷ്യപ്പിടിക്കുക കേട്ടോ. എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ വണ്ടിയിൽ നിന്നൊന്ന് വീണതാന്ന് പറയാം. വണ്ടിയിൽ നിന്നൊന്നും വീണതല്ല, ഇത് വേറെ എന്തോ ആണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ വണ്ടി അവിടെ സ്റ്റാൻഡിട്ട് ഒതുക്കി വെച്ചേക്കുമായിരുന്നല്ലോ. എടാ അത് സ്റ്റാൻഡ് അവിടെ വേറെ ആരും എടുത്ത് വെച്ചതാ, ഞാൻ വണ്ടിയിൽ നിന്ന് തന്നെ വീണതാ എന്ന് പറയാട്ടോ.
ഒരു കാര്യം ചെയ്യാം, തീരെ വയ്യെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട, ഹോസ്പിറ്റലിൽ പോകണ്ട, പോകണമെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ച് വരുത്താമെന്ന് പറയാം. അപ്പോൾ ബാലൻ സമ്മതിക്കുന്നില്ലെങ്കിലും ധർമ്മൻ അത് സമ്മതിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ശരിയാവില്ല, ഡോക്ടറെ വിളിച്ച് വരുത്തി പരിശോധിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയാൽ മതിയെന്ന് ധർമ്മൻ പറയാം കേട്ടോ. അങ്ങനെ എന്നിട്ടും ബാലൻ്റെ മനസ്സിൽ ഇത് തന്നെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ഉദയഭാനുവിൻ്റെ സാറിനെ പോലെ ചായയുണ്ടല്ലോ, അതേപോലത്തെ ശബ്ദമാണല്ലോ, ഇത് ആരാവുമെന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഉദയഭാനുവിൻ്റെ വീട്ടിലാണെങ്കിലും തൂക്കിയെടുത്ത് അവിടെ കൊണ്ട് ഓടിച്ചെന്ന് അവിടെ ഇയാൾ വയ്യാണ്ട് ചെല്ലുക. അവിടുത്തെ വിളിയും ബഹളമൊക്കെ കാണുമ്പോഴത്തേക്കിനും നമ്മളെ ശ്രീകലയും വിദ്യയും കൂടെ ഓടി വന്നിട്ട് അയ്യോ അച്ഛാ, അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിക്കട്ടോ. അയ്യോ എനിക്കൊന്നും അറിയില്ലേ, ഞാൻ ചെറിയൊരു കയ്യബദ്ധം പറ്റിയത് അതാ ഇതൊക്കെ പറയട്ടോ. അച്ഛനോട് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോവരുത് പോവരുത്, പറഞ്ഞാൽ കേൾക്കില്ല. പരിചയമുള്ള ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ? ഏയ് പരിചയമുള്ള ആരും എന്നെ കണ്ടില്ലടി, അതുകൊണ്ട് കുഴപ്പമില്ല. അച്ഛാ അച്ഛാ ഇനി പുറത്തേക്കൊന്നും പോകണ്ട കേട്ടോ, അമ്മ പറയണ കേട്ട് ഇവിടെ ഇരുന്നോളണം. ആ ശരിയടി, ഇനി ഞാൻ ഒരിടത്തും പോണില്ല. ഒരു കാര്യം ചെയ്യാം, ദേവിയെ വിളിച്ചാലോ, കാര്യങ്ങളൊക്കെ പറയാം. വേണ്ട വേണ്ട, ആദ്യം ഇതൊക്കെ മാറട്ടെ, അവളെ ഇപ്പോഴൊന്നും വിളിക്കണ്ട, ഒന്നും പറയണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ നമ്മുടെ ശ്രീകലയ്ക്ക് സംശയമുണ്ട്, കടക്കാരാരെങ്കിലും എടുത്തിട്ട് തല്ലിയതാണോന്ന്. അപ്പോൾ അയാൾ പറഞ്ഞിട്ടുണ്ട്, എടി കടക്കാരൊന്നും അല്ല, നീ പേടിക്കാതെ, കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ അങ്ങ് മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് അവർ സമാധാനപ്പെട്ട് അവിടെ ഇരിക്കട്ടോ. അങ്ങനെ ബാലനെ തൂക്കിയെടുത്ത് നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഓട്ടോയിൽ. വന്ന പാടെ തന്നെ ഇവിടെ ഗോമതി ഭയങ്കര വിളിയും ബഹളമൊക്കെ ആയിട്ടുണ്ട്. അയ്യോ ബാലേട്ടൻ എന്താ പറ്റിയെന്നും പറഞ്ഞുകൊണ്ട്, ഓ ഒന്നും പറ്റിയില്ല എന്നും പറഞ്ഞ് അത് വീണതാന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തണമെങ്കിലും ദേവി ഓടി വന്നിട്ടുണ്ട്, അമ്മ എന്തിനാ കരയണേ, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, ബാലച്ചൻ ഞാനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഒന്നും വിഷമിക്കണ്ട എന്നും പറഞ്ഞ് വലിയ അമ്മച്ചി മട്ടൊക്കെ ചമഞ്ഞ് അങ്ങ് നിൽക്കുക കേട്ടോ. അവസാനം ഗോമതി വന്ന് ധർമ്മനോട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. എന്താ കാര്യം, എന്തെങ്കിലും പറ്റിയോ ബാലേട്ടന്, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എങ്ങനെയാ വീണേ, എവിടെ വീണേന്നെല്ലാം ചോദിക്കാട്ടോ. അങ്ങനെ ധർമ്മൻ പറയണത്, എൻ്റെ ചേച്ചി പേടിക്കുന്ന പോലെ ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടന്ന് പേടിക്കാതെ, അളിയൻ അവിടെ എങ്ങാണ്ട് മറിഞ്ഞ് വീണെന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്നും കൈ ഇങ്ങോട്ട് തല്ലിയിട്ടുണ്ട്, അതത്രേ ഉള്ളൂ, അതൊന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ പൊക്കോളും എന്ന് പറഞ്ഞ് എല്ലാവരും സമാധാനപ്പെടുത്താട്ടെ. ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യും. Thank you.